NREG workers union Cherthala തെക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല തെക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. CPM Kanjikuzhi area secretary B Salim ഉദ്ഘാടനം ചെയ്തു.
ഓഗസ്റ്റ് 11 സിന്ദാബാദ്. ഓഗസ്റ്റ് 11 സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കുക, മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ലഭിക്കുന്നതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുക, തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, തൊഴിൽ കൂലി 600 രൂപയാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. NREG workers union Cherthala തെക്ക് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് CV മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീദേവി സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് president Sinimol Samson, P Surendran, ND Shimmy, TM Mahadevan, VP Santhosh, NM Sumesh, R Bensilal, KS Suryadas, S Anilkumar, M Sahadevan, Rajani Dasappan, Rama Madhu എന്നിവർ സംസാരിച്ചു.
നമ്മളാണ് തൊഴിലുറപ്പിന്റെ ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തൊഴിൽ ദിനങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഓരോ വാർഡിലെയും മേറ്റുമാരും തൊഴിലാളികളും പ്രത്യേക ഗ്രാമസഭ കൂടി അംഗീകരിച്ച് അതിനാവശ്യമായ ഫണ്ട് വകയിരുത്തണമെന്ന് പറഞ്ഞ് തൊഴിലുറപ്പ് ബഡ്ജറ്റ് നമ്മൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം കൂടി പഞ്ചായത്തിന്റെ ബഡ്ജറ്റ് ആകുന്നു, പിന്നെ ബ്ലോക്കിന്റെതാകുന്നു, ജില്ലയുടെ ആകുന്നു. കേരളത്തിന്റെ ഒരു പൊതു ബഡ്ജറ്റ് തയ്യാറാക്കി കേന്ദ്ര തൊഴിലുറപ്പ് മന്ത്രാലയത്തിൽ കൊടുക്കും. അങ്ങനെയാണ് അവർ ആകെയുള്ള തൊഴിൽ ദിനങ്ങൾ ഒരു ഗ്രാമീണ മേഖലയിൽ പണിയെടുക്കുന്ന കുടുംബത്തിന് മിനിമം 100 എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റിലെ തുക വയ്ക്കും. നമ്മുടെ രാഷ്ട്രീയം അതാണ്. ആകെയുള്ള തൊഴിൽ ദിനങ്ങളിലും തൊഴിലാളികളുടെ എണ്ണത്തിനനുസരിച്ച് ബഡ്ജറ്റ് തുക വകയിരുത്തുന്നില്ല. വകയിരുത്തിയാൽ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം അതാണ്. ഏറ്റവും നന്നായി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജനകീയാസൂത്രണത്തിന്റെ മാതൃക നമുക്കറിയാവുന്നതുകൊണ്ട് നന്നായി ഈ പദ്ധതി നടപ്പാക്കുന്നു കേരളത്തിൽ. അതിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലാണ് നമ്മൾ ഈ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. ഏത് പദ്ധതി വന്നാലും അത് നന്നായി നടപ്പാക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ നല്ല അനുഭവ സമ്പത്തുള്ള ആളുകളുണ്ട്. നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മളിത് പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ തൊഴിലുറപ്പ് കേരളത്തിൽ ഇത്ര നല്ല ഭംഗിയായി നടത്തുന്നതെന്ന് പഠിക്കാൻ വേണ്ടി കേന്ദ്ര സംഘം വരും, ബ്ലോക്കിൽ വരും, ജില്ലയിൽ വരും, ഈ ഗ്രാമപഞ്ചായത്തിൽ വരും, നിങ്ങളുടെ തൊഴിലിടങ്ങൾ സന്ദർശിക്കാറുണ്ട്. അങ്ങനെ സന്ദർശിക്കുന്ന കേന്ദ്ര സംഘം അവരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.